നാട്ടികയിലെ ജനങ്ങൾ കുടിവെള്ളം പോലും പണം കൊടുത്തു വാങ്ങേണ്ട അവസ്ഥയിലായെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ സോയ ജോസഫ് പറഞ്ഞു. രണ്ടാഴ്ച കാലമായി നാട്ടികയിലെ ജനങ്ങൾക്ക് കുടിവെള്ളം കിട്ടാത്തതിൽ പ്രതിഷേധിച്ച് മഹിളാ കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാലിക്കുടവുമായി നാട്ടിക പഞ്ചായത്തിന് മുന്നിൽ നടത്തിയ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
പഞ്ചായത്ത് ഇവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത്തരത്തിൽ ഇത്രയും 10 ദിവസം എന്ന് പറയുന്നത് ചുരുങ്ങിയ സമയമല്ല. നമുക്ക് ഒരു ദിവസം നമ്മുടെ വീട്ടിൽ വെള്ളമില്ലാതായാലുള്ള പ്രയാസം നമുക്കറിയാം. നീണ്ട 10 ദിവസങ്ങളായി വെള്ളമില്ലാഞ്ഞിട്ടും ഇങ്ങനെ നോക്കുകുത്തി പോലെ, അനങ്ങാപ്പാറ പോലെ നിൽക്കുന്ന ഒരു പഞ്ചായത്തിന്റെ ഭരണസമിതി എന്തിനാണ് ഇവിടെ നിലനിൽക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ മനുഷ്യന്റെ, ഈ പഞ്ചായത്തിലെ ആളുകളുടെ അടിസ്ഥാനപരമായിട്ടുള്ള ജലലഭ്യത പോലും നിങ്ങൾക്ക് പരിഹരിക്കാൻ കഴിയില്ലെങ്കിൽ ഈ പഞ്ചായത്ത് ഓഫീസ്, ഈ പഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ മുറികൾ, പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഉൾപ്പെടെയുള്ള ആ ഭരണസമിതിയുടെ മുഴുവൻ അംഗങ്ങളും ഒന്നെങ്കിൽ നിങ്ങൾ രാജിവെച്ച്, അല്ലെങ്കിൽ നിങ്ങൾ ഇത് പൂട്ടിയിട്ട് ഇത് പണിയറിയാവുന്നവരെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞു വെക്കാൻ കൂടി ഈ അവസരം ഉപയോഗിക്കുകയാണ്.
പ്രതിഷേധ യോഗത്തിൽ മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റീന പത്മനാഭൻ അധ്യക്ഷയായി. മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പി വിനു മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് നാട്ടിക മണ്ഡലം president P M Siddique, A N Sidhaprasad, T V Shine, P K Nandanan, Kamala Sreekumar, Jeeja Shivan, Congress block vice president Sandhya Shaji, panchayat member Sridevi Madhavan എന്നിവർ സംസാരിച്ചു.